മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ പ്രസംഗത്തിൽ പാണക്കാട് സാദിഖ്അലി തങ്ങളെ വിമർശിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. പാണക്കാട്ടെ മുമ്പുണ്ടായിരുന്ന തങ്ങന്മാർ വളരെ സർവാദരണീയന്മാരായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള തങ്ങൾ അങ്ങനെയല്ല എന്നുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. ഇതേ തുടർന്ന് തങ്ങളെ വിമർശിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പാണക്കാട് സാദിഖ്അലി തങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിമർശനത്തിന് അതീതനായ ഒരാളുമല്ല. ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കിടയിൽ മുസ്ലിം ലീഗിൻ്റെ KM Shaji വളരെ രൂക്ഷമായി ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ ഷാജിയോട് തിരിച്ച് അതേ രൂപത്തിൽ തന്നെ AA റഹീം തിരിച്ച് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വിമർശനങ്ങളെ ചുവടുപിടിച്ച് KT Jaleel സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയെയും എതിർ രാഷ്ട്രീയ പാർട്ടികളെയും സാദിഖ്അലി തങ്ങൾ വിമർശിച്ചാൽ അതേ നാണയത്തിൽ തങ്ങളെയും മുസ്ലിം ലീഗിനെയും വിമർശിക്കുമെന്ന് KT Jaleel MLA പ്രസ്താവിച്ചിരിക്കുന്നു. കാരണം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് സാദിഖ്അലി തങ്ങൾ. പാണക്കാട് പ്രേമികൾക്ക് വിമർശനം സഹിക്കുന്നില്ലെങ്കിൽ ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സാദിഖ്അലി തങ്ങളെ മാറ്റി പകരം അവിടെ കുഞ്ഞാലിക്കുട്ടിയെ ഇരുത്തുന്നതായിരിക്കും നല്ലതെന്ന് KT Jaleel പറയുന്നത്. പാണക്കാട് തങ്ങന്മാരെ രാഷ്ട്രീയ നേതൃത്വം കൈയാളുന്നതിൽ നിന്ന് ഒഴിവാക്കി നിർത്തി മതസംഘടനാ നേതൃത്വത്തിലും ഖാദി ഫൗണ്ടേഷനിലും പരിമിതപ്പെടുത്തിയാൽ മാത്രമേ അവർ വിമർശനത്തിന് അതീതരാവൂ എന്നാണ് KT Jaleel കുറിച്ചിരിക്കുന്നത്. KT Jaleel ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും ലീഗിൻ്റെ പിടച്ചിലും. CPIM കോൺഗ്രസും കഴിഞ്ഞാൽ കേരളത്തിലെ മൂന്നാമത്തെ ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് പാണക്കാട് സയ്യിദ് സാദിഖ്അലി തങ്ങൾ. അദ്ദേഹത്തെ വിമർശിക്കാൻ പാടില്ലെന്ന മട്ടിൽ ചില പ്രസ്താവനകളൊക്കെ കണ്ടു. മുഖ്യമന്ത്രിയെയും എതിർ രാഷ്ട്രീയ പാർട്ടികളെയും സാദിഖ്അലി തങ്ങൾ വിമർശിച്ചാൽ അതേ നാണയത്തിൽ തങ്ങളെയും മുസ്ലിം ലീഗിനെയും വിമർശിക്കും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയുന്നതും കേൾക്കേണ്ടി വരും. വിമർശിക്കപ്പെടരുത് എന്ന് നിർബന്ധമുണ്ടെങ്കിൽ വിമർശനം ക്ഷണിച്ചു വരുത്തുന്ന പ്രസ്താവനകളിൽ നിന്നും രാഷ്ട്രീയ പ്രചരണത്തിൽ നിന്നും സാദിഖ്അലി തങ്ങൾ മാറി നിൽക്കുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാദിഖ്അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അംഗത്തെ പോലെ സംസാരിക്കുന്നു. നേരത്തെയുള്ള തങ്ങൾ എല്ലാവരാലും ആദരിക്കപ്പെട്ടയാൾ ആയിരുന്നു. ഈ പ്രസ്താവനയിൽ ലീഗ് നേതാക്കൾ തെറ്റു കാണുന്നത് എവിടെയാണ്? ജമാഅത്തെ ഇസ്ലാമി അംഗം സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നു എന്നുള്ളത് അത്രയ്ക്ക് അപരാധമായിട്ടാണോ ലീഗ് കരുതുന്നത്? സമീകരണത്തിന് പോലും അർഹതയില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയെ എന്തിനാണ് ലീഗ് സ്വന്തം ആലയിൽ കെട്ടിയിരിക്കുന്നത്? ജനങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കലാണ് ജമാഅത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്നറിഞ്ഞിട്ടും ലീഗ് CHൻ്റെ വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നത് കാണുമ്പോൾ അഭ്യുദയകാംക്ഷികൾക്ക് പ്രയാസം തോന്നുക സ്വാഭാവികം. സംഘി ഭാഷയാണ് പിണറായിയുടേത് എന്ന് ലീഗിന് പറയാമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അംഗത്തെ പോലെയാണ് സാദിഖ്അലി തങ്ങൾ സംസാരിക്കുന്നത് എന്ന് പറയാൻ മറുഭാഗത്തുള്ളവർക്കും അവകാശമുണ്ട്.
ഒരു പാലമിടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനാണ്. ആ ഓർമ്മ എല്ലാവർക്കും വേണം. പാണക്കാട് പ്രേമികൾക്ക് വിമർശനം സഹിക്കുന്നില്ലെങ്കിൽ ലീഗ് പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്ന് സാദിഖലി തങ്ങളെ മാറ്റി കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതാവും നല്ലത്. അങ്കത്തട്ടിൽ കളരിക്കിറങ്ങിയ ചേകവരെ തൊടാൻ പാടില്ലെന്ന് പറയും പോലെ അസംബന്ധമാണ് രാഷ്ട്രീയ കളരിയിൽ സജീവമായി നിൽക്കുന്ന സാദിഖലി തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്നത്. അന്തരിച്ച ആര്യാടൻ മുഹമ്മദിനോളം പാണക്കാട് കുടുംബത്തെ അധിക്ഷേപിച്ചവർ മറ്റാരും ഉണ്ടായിട്ടില്ല. അന്നെന്തേ ലീഗ് നേതാക്കളുടെയും കോൺഗ്രസ് നേതാക്കളുടെയും നാക്ക് പൊങ്ങിയില്ല? കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാരെ പണ്ടത്തെ അഖിലേന്ത്യാ ലീഗ്, അതായത് വിമത ലീഗ് നേതാക്കൾ അപഹസിച്ച പോലെ മറ്റാരും പരിഹസിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല. അവരെല്ലാം ഇന്ന് ലീഗ് നേതൃനിരയിലെ പ്രമുഖന്മാരാണ്. അവരെയൊക്കെ നേരിട്ടിട്ട് പോരെ നാട്ടുകാരുടെ മെക്കെട്ട് കയറൽ. തുർക്കിയിലെ അയോസോഫിയ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ അഭിപ്രായമാണ് സാദിഖലി തങ്ങൾ ഏറ്റെടുത്ത് ലേഖനമാക്കി ചന്ദ്രികയിൽ പ്രസിദ്ധീകരിച്ചത്. അതിന്റെ അവസാന പാരഗ്രാഫ് നോക്കിയാൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്ന വ്യത്യാസമില്ലാതെ തുർക്കി ജനത ഒന്നടങ്കം ആവശ്യപ്പെട്ട ടർക്കിഷ് റിപ്പബ്ലിക്കിന്റെ രേഖകളിൽ പള്ളിയായി തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട റിപ്പബ്ലിക്കിന്റെ ആദ്യത്തെ 6 വർഷം പള്ളിയായി നിലനിന്ന ആരാധനാലയം വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കാതിരിക്കലല്ലേ യഥാർത്ഥത്തിൽ ജനാധിപത്യ വിരുദ്ധം? ആരാധനാലയങ്ങളും പള്ളികളും താഴിട്ടുപൂട്ടുന്ന പാശ്ചാത്യ മതേതരത്വത്തിൽ നിന്ന് ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുന്ന കിഴക്കൻ മതേതരത്വത്തിലേക്കുള്ള തിരിഞ്ഞു നടത്തമാണ് അയോസോഫിയയുടെ പള്ളി പുനഃസ്ഥാപനമെന്ന് നിസ്സംശയം പറയാം. Sadiqali Thangal, Kerala state Muslim League, Chandrika. ഇതുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരമൊരു പ്രസ്താവന നടത്തിയത്. അതിലെന്താണ് തെറ്റ് എന്നാണ് KT Jaleel ചോദിക്കുന്നത്.